ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ അതാ ഉമ്മ കുറേ ദിവസമായിക്കണ് വിറക് നമ്മൾ അട്ടിട്ടിട്ട് പ്ലാസ്റ്റിക് ഇട്ട് മൂടി വെക്കുമല്ലോ, അങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. അത് ഒരു 5-6 വർഷമായിക്കണം അങ്ങനെ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ള് ചെതൽ പിടിച്ചിരിക്കുക. അപ്പോൾ കുറേ ആയിക്കണം ഒന്ന് വലിച്ചിടണം, വലിച്ചിട്ട് നേരാക്കണം, ചെതലാണെന്ന് പറയൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് ഉമ്മ എന്തായാലും വീടില്ല വെച്ച് നേരം വെളുക്കുമ്പോൾ തന്നെ അതിനിറങ്ങി പുറപ്പെട്ടു കേട്ടോ. അതുകൊണ്ട് എനിക്ക് എട്ടിൻ്റെ പണി കിട്ടി. അപ്പം ഇന്ന് ചാറും കൂട്ടാനൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കേണ്ടി വന്നു. അല്ലെങ്കിൽ ഉമ്മ അതൊക്കെ ഉമ്മ ചെയ്യണ പണിയാണ്. അപ്പം എനിക്കിന്ന് മൊത്തത്തിൽ പണിയായി. അപ്പം അമ്മ രാവിലെ തന്നെ അത് ഇറങ്ങി അതെല്ലാം വലിച്ചിട്ടിരിക്കുക കേട്ടോ. വലിച്ചിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ചെതലാട്ടോ. വലിച്ചിട്ട ഇടാൻ എളുപ്പമാണ്, പക്ഷെ ഇനി അതുപോലെ നായി കിട്ടണമെങ്കിൽ നല്ല പണിയാണ് കേട്ടോ. അപ്പോൾ അതുമ്മ മല്ലുകെട്ടാണ് ഇന്ന് ഉമ്മാൻ്റെ പണി. അപ്പം അതാ ഞാനിനിയിപ്പോൾ രാവിലെ തന്നെ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്തപ്പോൾ കറി വെക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഒരു നരമ്പ് വള്ളി കുമ്പളങ്ങൻ്റെ ഒരു വള്ളി ഉണ്ടായിരുന്നു കേട്ടോ. അതുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ. അതിലിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്ത് കൊടുത്ത് ഇതുപോലെ 2 കുമ്പളങ്ങ ഉണ്ടായി. ഈ വലുപ്പത്തിൽ തന്നെ 2 കുമ്പളങ്ങ. ഞാനത് കത്തിയെടുത്തിട്ട് മുറിക്കാൻ വേണ്ടി പോയിട്ട് ഒരു കയ്യിൽ ഫോണും പിടിച്ച് ഒരു കയ്യിൽ അതും പിടിച്ച് ഇതാക്കണം മല്ലുകെട്ടിന് കണ്ടപ്പോൾ ഇപ്പോൾ വന്നിട്ട് കത്തി കൊണ്ട് അത് എനിക്ക് അറുത്ത് തന്നു കേട്ടോ. അപ്പോൾ അത് കറിയും ആക്കാം. പയറുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പയറ് ലാസ്റ്റാണ്, പയറൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇപ്പം നട്ട പയറിലെ പയറൊക്കെ കഴിഞ്ഞ് അപ്പോൾ ആ പയറുണ്ടായിരുന്നു. എന്നാൽ അത് തോരനും ആക്കാം. ഏത് കുമ്പളങ്ങ കറിയും, കുമ്പളങ്ങ കറി റിച്ചുവിനും മുത്തിനൊക്കെ നല്ല ഇഷ്ടമാണ്. കുമ്പളങ്ങ മോര് ഒഴിച്ച് വെക്കണതും പുളി ഒഴിച്ച് വെക്കണതും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മോരും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതായിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അത് വെക്കാൻ വേണ്ടി പോന്നു. പിന്നെ അതിൻ്റെ മുന്നേ തന്നെ ഉമ്മ കുറച്ച് ചേമ്പുണ്ടായിരുന്നു. അപ്പോൾ 10 മണിക്ക് കഞ്ഞിക്ക് കൂട്ടാമെന്ന് പറഞ്ഞിട്ട് ഇമ്മ അത് വെറുതെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് വെറുതെ കടുപിടിച്ചിട്ട് അങ്ങനെ ഒരു കൂട്ടാനാക്കി വെച്ചിരുന്നു. പിന്നെ ചോറും അടുപ്പത്തിട്ടിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഉമ്മ പുറത്തേക്ക് പോയത് കേട്ടോ. അപ്പോൾ പിന്നെ ചോറ് വെന്ത് ഞാൻ ഊറ്റി. പിന്നെ ബാക്കിയുള്ള പണിയൊക്കെ പിന്നെ ഞാൻ തന്നെ ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ തന്നെയാണല്ലോ എടുക്കണത്, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ കുമ്പളങ്ങയൊക്കെ അതാ കഴുകി കഷ്ണാക്കി ഇവിടെ വെച്ച് ചട്ടിയിലിട്ടിട്ട് അതങ്ങനെ അടുപ്പത്ത് വെച്ച് കൊടുത്തു. പിന്നെ അതിനുള്ള തേങ്ങ ഞാൻ നേരത്തെ തന്നെ ചിരകി വെച്ചിരുന്നു. തേങ്ങ ഒരു പാത്രത്തിലാക്കി ചിരകി, ഒരു തേങ്ങ പൊട്ടിച്ച് ചിരകി ഫ്രിഡ്ജിലവിടെ വെക്കും. അത് കഴിയുമ്പോഴേ പിന്നെ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നും ചെയ്യും. പെട്ടെന്ന് നമുക്ക് ആവശ്യമുള്ളത് പെട്ടെന്ന് അങ്ങ് ചിരകി എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം ബർത്തമ്മ പിടിപ്പിക്കണ ചിരവായിരുന്നു. ഇപ്പോൾ ബർത്തിന്റെ അടിയിൽ ഈ കൂട് വെച്ചത് കാരണം ബർത്തമ്മ ആ ചിരവ വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇരുന്ന് ചിരകണ ചിരകണം, അതിലാണെങ്കിൽ ചിരവ നല്ല ബുദ്ധിമുട്ടാണ്. പണ്ടൊക്കെ അതേന് ചിരകണം, പക്ഷെ ഇപ്പം ഒന്നും അതിൽ കഴിയണില്ല. പക്ഷെ എന്നാലും അതിലങ്ങനെ ഇമ്മ ശരിക്കിരുന്നില്ല. പക്ഷെ എനിക്ക് കുറച്ച് ഉയരമുള്ളിടത്ത് വെച്ചിട്ട് അങ്ങനെ വേണം ചിരകാൻ. അപ്പം ഞാനത് നേരത്തെ തന്നെ ചെയ്ത് വെച്ചിരുന്നു. അപ്പം അതുകൊണ്ട് വേഗം കുമ്പളങ്ങ കറിയൊക്കെ ആയിട്ടോ, പെട്ടെന്ന് തന്നെ അത് റെഡിയായി.
ഇപ്പോൾ ഈ കുമ്പളങ്ങ കറിയും പയറുപ്പേരിയും ഇതൊക്കെ ഉണ്ടായാലും മുത്തുമോനക്ക് ഇതൊന്നും പറ്റൂല കേട്ടോ. റിഹാനക്ക് ആ പയറും കൂട്ടാനും അതുപോലെ ഒരു പപ്പടം കൊടുത്താൽ അതും കൂട്ടിയിട്ട് റിഹാൻ കഴിച്ചോളും. പക്ഷെ മുത്തുമോനക്ക് ഇതൊന്നും പറ്റില്ല. അപ്പം മുത്തുമോനക്ക് പിന്നെ ഞാൻ ലാസ്റ്റ് കുറച്ച് ഉരുളക്കിഴങ്ങ് പൊരിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ അതിങ്ങനെ അടുപ്പത്ത് വെച്ച് ഇത്രയൊക്കെ ആയപ്പോൾ തന്നെ എനിക്ക് ഫോൺ വന്നു. അപ്പോൾ ഞാൻ പിന്നെ ആ ഫോൺ ചെയ്തുകൊണ്ട് തന്നെ, ഫോൺ ചെയ്യാൻ വേറെ പോയിരുന്നാൽ ഈ പണികളൊക്കെ അവിടെ കിടക്കും. അപ്പോൾ ആ ഫോൺ ചെയ്തുകൊണ്ട് തന്നെ ഞാൻ ബാക്കിയുള്ള പണികളെടുത്തു. അതുകൊണ്ട് കുറച്ച് ഇടയിൽ കുറച്ച് വീഡിയോസുകൾ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പയറ് വെന്തു. പിന്നെ അമ്മ ഉണ്ടാക്കി വെച്ച ചേമ്പ് കൂട്ടാനാണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ചേമ്പൊന്നുമില്ല, എല്ലാം പന്നി കുത്തി പോയി. എന്നിട്ടിപ്പോൾ ഓരോ ചെറിയ ചേമ്പിൻ്റെ ഇതുള്ളേൽ വെറുതെ ഇപ്പം ഇങ്ങനെ രാവിലെ ഇങ്ങനെ നടക്കുമ്പോൾ ഇപ്പം ഒന്ന് കളച്ച് നോക്കണതാണ്. അപ്പോൾ കിട്ടണ വിത്ത് പെറുക്കി പോകുന്നതാണ്. അപ്പോൾ അതാ ഉരുളക്കിഴങ്ങ് ഞാൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് ഇറച്ചിയോ മീനോ അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ, ഉണക്കമീനുണ്ടെങ്കിലും ചോറ് കഴിക്കും കേട്ടോ. അതൊന്നും ഇല്ലെങ്കിൽ ഈ സാധനം വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.